നമസ്കാരം. സുഖകരമായൊരു രാത്രി ഉറക്കത്തിനായിട്ട് നമുക്ക് തയ്യാറെടുക്കാം. നിങ്ങൾ കിടക്കുകയാണെങ്കിൽ സുഖമായി കിടക്കുക. ഇരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരം പൂർണ്ണമായി റിലാക്സ് ചെയ്യാൻ അനുവദിക്കുക. കണ്ണുകൾ മെല്ലെ അടയ്ക്കുക. നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ശാന്തമാക്കാൻ നമുക്ക് ഒരുമിച്ച് ഈ യാത്ര തുടങ്ങാം. നിങ്ങളുടെ ശ്വാസത്തിൽ ശ്രദ്ധിക്കുക. നിങ്ങളുടെ മൂക്കിലൂടെ അകത്തേക്കെടുക്കുന്ന തണുത്ത വായുവിനെ അറിയുക. നിങ്ങളുടെ വയറ്റിലേക്ക് ഇറങ്ങിപ്പോകുന്ന ശ്വാസം. നിങ്ങളുടെ വയറുയരുന്നു. പുറത്തേക്ക് പോകുമ്പോൾ ചൂടുള്ള വായു, വയറ് താഴുന്നു. നിങ്ങൾ ഓരോ ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോഴും ശാന്തതയും സമാധാനവും നിങ്ങളുടെ ശരീരത്തിലേക്ക് കടന്നു വരുന്നു. ഓരോ ശ്വാസം പുറത്തേക്ക് വിടുമ്പോഴും ദിവസത്തിലെ എല്ലാ പിരിമുറുക്കങ്ങളും ടെൻഷനും വേവലാതികളും നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നു. ഇപ്പോൾ നിങ്ങളുടെ ശരീരം കൂടുതൽ ഭാരമില്ലാത്തതും കൂടുതൽ റിലാക്സ് ചെയ്തതുമായി തോന്നുന്നു. ഇപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തേക്കും കൊണ്ടുവരിക. നിങ്ങളുടെ കാലുകളിൽ തുടങ്ങാം. നിങ്ങളുടെ വിരലുകൾ, കാലിൻ്റെ അടിഭാഗം, അവയെ പൂർണ്ണമായി റിലാക്സ് ചെയ്യാൻ അനുവദിക്കുക.
നിങ്ങൾ ശ്വാസമെടുക്കുമ്പോൾ നിങ്ങളുടെ കാലുകളിലേക്ക് ഊർജം നിറയുന്നു. നിങ്ങൾ ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ അവിടെയുള്ള എല്ലാ പിരിമുറുക്കങ്ങളും പുറത്തേക്ക് പോകുന്നു. ഇപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ കാൽമുട്ടുകളിലേക്കും തുടകളിലേക്കും കൊണ്ടുവരിക. ഈ ഭാഗങ്ങളിലെ എല്ലാ മസിലുകളും റിലാക്സ് ചെയ്യാൻ അനുവദിക്കുക. ശരീരം പൂർണ്ണമായി റിലാക്സ് ആകുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. നിങ്ങളുടെ നടുവ് റിലാക്സ് ആകുന്നു. നിങ്ങളുടെ വയറ് റിലാക്സ് ആകുന്നു. ഇപ്പോൾ ശ്രദ്ധ നിങ്ങളുടെ കൈകളിലേക്ക് കൊണ്ടുവരാം. കൈവിരലുകൾ മുതൽ കൈത്തണ്ട വരെ ഈ ഭാഗത്തെ എല്ലാ മസിലുകളും റിലാക്സ് ആകുന്നു. കൈകൾക്ക് ഭാരം കുറഞ്ഞതായി തോന്നുന്നു. നിങ്ങളുടെ കൈമുട്ടുകൾ, കൈകളിലെ മസിലുകൾ, ഷോൾഡറുകൾ എല്ലാം ഇപ്പോൾ ശാന്തമാണ്.
നിങ്ങളുടെ കഴുത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. കഴുത്തിലെ എല്ലാ മസിലുകളും റിലാക്സ് ചെയ്യാൻ അനുവദിക്കുക. ദിവസത്തിലെ എല്ലാ ഭാരവും ഇപ്പോൾ ഇറക്കി വയ്ക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ തലയിലേക്ക്, മുഖത്തേക്ക്, പുരികങ്ങൾക്കിടയിലുള്ള ഭാഗം, കണ്ണുകൾക്ക് ചുറ്റുമുള്ള മസിലുകൾ, താടിയെല്ലുകൾ എല്ലാം പൂർണ്ണമായി റിലാക്സ് ആകുന്നു. നിങ്ങൾ ഇപ്പോൾ ഒരു പുഴയുടെ തീരത്ത് കിടക്കുകയാണെന്ന് സങ്കൽപ്പിക്കുക. പുഴയിൽ വെള്ളം ശാന്തമായി ഒഴുകുന്നു. നിങ്ങൾക്ക് പുഴയുടെ ശബ്ദം കേൾക്കാം. ചുറ്റുമുള്ള കാറ്റിൻ്റെ ശബ്ദം കേൾക്കാം. ആ അന്തരീക്ഷം നിങ്ങളെ ശാന്തമാക്കുന്നു. ആകാശത്തേക്ക് നോക്കൂ. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നു. ഒരു നക്ഷത്രം നിങ്ങളുടെ നെറുകിലേക്ക് നോക്കുന്നു. അതിൻ്റെ പ്രകാശത്തിൽ നിങ്ങളിപ്പോൾ നിറയുന്നു. ആ വെളിച്ചം നിങ്ങളുടെ തല മുതൽ കാൽ വരെ വ്യാപിക്കുന്നു. നിങ്ങൾ പൂർണ്ണമായി വിശ്രമിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തിൽ സംഭവിച്ച നല്ല കാര്യങ്ങൾക്ക് നന്ദി പറയാം. ഒരു പക്ഷേ ആരോടെങ്കിലും സംസാരിച്ച നല്ലൊരു നിമിഷം, ഒരു പക്ഷേ നിങ്ങൾ ചെയ്ത ചെറിയൊരു നല്ല കാര്യം, നിങ്ങൾ കഴിച്ച രുചികരമായ ഭക്ഷണം. നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ എല്ലാ നല്ല നിമിഷങ്ങൾക്കും നന്ദി പറയുക. ഇപ്പോൾ നിങ്ങൾ നന്ദിയുള്ള ഒരു മനസ്സോടെ ഉറക്കത്തിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നു. നിങ്ങൾ എത്രത്തോളം സുരക്ഷിതനാണ്, എത്രത്തോളം സ്നേഹിക്കപ്പെടുന്നു എന്ന് ഓർക്കുക. നിങ്ങൾ സ്നേഹിക്കപ്പെടുന്നു, നിങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു, നിങ്ങൾ സുരക്ഷിതനാണ്. ഈ ചിന്തയോടെ നിങ്ങൾ ഉറക്കത്തിലേക്ക് പോകുന്നു. നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായി റിലാക്സ് ആകുന്നു. നിങ്ങളുടെ ശരീരം പൂർണ്ണമായി റിലാക്സ് ആകുന്നു.
നല്ലൊരു രാത്രി ഉറക്കം നേരുന്നു. ശുഭരാത്രി.